ആദ്യത്തെ ചോദ്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഇഫക്റ്റീവ്ലി, നമ്മൾ ഇത്രയും ബ്രാഹ്മണിസത്തിനെ കുറിച്ച് പറയുന്നു, നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെ ഒപ്പോസ് ചെയ്യാൻ, ഇഫക്റ്റീവായിട്ട് ഒപ്പോസ് ചെയ്യാൻ ഒക്കാതിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. ബ്രാഹ്മണിക്കൽ ഐഡിയോളജി ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ആക്ച്വലി. ഞാൻ സമുദായം എന്ന് പറഞ്ഞാൽ നമ്പൂതിരി, അയ്യർ, അയ്യങ്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബ്രാഹ്മണൻ വർണ്ണ, ഈ ജാതി വർണ്ണം, ബ്രാഹ്മിൻ, ക്ഷത്രിയ, ശൂദ്ര, വൈശ്യ, ഇത് ഋഗ്വേദത്തിൽ ഉണ്ടാക്കിയതാണ്. ഇപ്പം ഇത് വെച്ച് നമുക്ക് തുടങ്ങാം. ഇപ്പം ജാതി എന്ന് പലരും പറയുന്നു, നമുക്ക് വലിയൊരു കൺഫ്യൂഷനുണ്ട്. ഗുരു നമ്മളെ പഠിപ്പിക്കുന്നത് ജാതി എന്ന് വെച്ചാൽ ജന്മരീതി എന്നാണ് അതിൻ്റെ അർത്ഥം. ജൻ പ്ലസ് കത്തിൻ, ജൻ പ്ലസ് ഹാഫ് കാ ആൻഡ് താ തിൻ, ഇതാണ് ഇതിൻ്റെ റൂട്ട്. അതിൻ്റെ അർത്ഥം ജന്മരീതി എന്നാണ്. അപ്പം ആനയ്ക്കൊരു ജന്മരീതി, കുതിരയ്ക്കൊരു ജന്മരീതി, പൂമ്പാറ്റയ്ക്കൊരു ജന്മരീതി. അപ്പോൾ ഈ നമ്മൾ പുരുഷ സൂക്തത്തിൽ നോക്കിയാൽ ഈ വിരാട്ട പുരുഷനിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഇനങ്ങളുടെ വ്യത്യസ്ത ജന്മരീതികളുള്ള ഇനങ്ങളുടെ ലിസ്റ്റാണ് പുരുഷ സൂക്തത്തിലുള്ളത്. അപ്പോൾ അതിൽ പശുവുണ്ട്, കന്നുകാലിയുണ്ട്, കഴുതയുണ്ട്, രണ്ട് വരി പല്ലുള്ള മൃഗങ്ങളുണ്ട്, ബ്രാഹ്മണനുണ്ട്, ക്ഷത്രിയനുണ്ട്, വൈശ്യനുണ്ട്, ശൂദ്രനുണ്ട്, മനുഷ്യനില്ല. അപ്പോൾ ഈ ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്ന് അത് ആ ലിസ്റ്റിൽ വരുമ്പോൾ ഋഗ്വേദം പറയുന്നത് ഇവർക്ക് നാല് പേർ, ഈ നാല് ഇനങ്ങൾക്കും ബ്രാഹ്മൺ, ശൂദ്ര, വൈശ്യ, ക്ഷത്രിയ, ഈ നാല് ഇനങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള ജന്മരീതികളുണ്ടെന്നാണ്. ജന്മരീതി, ജാതി എന്ന് വെച്ചാൽ ജന്മരീതി. ഒരേ ജന്മരീതിയുള്ള എല്ലാവരും ഒരു ജാതിയാണ്. അതാണ് ഗുരു പറയുന്നത്, ഒരു ജാതി മനുഷ്യന്, ഒരു ജാതി മനുഷ്യന്, എല്ലാ മനുഷ്യർക്കും ഒരു ജന്മരീതിയാണ്. ചില മനുഷ്യർ അമ്മ മുട്ടയിട്ട് മുട്ട വിരിഞ്ഞുണ്ടാകുകയല്ല, ഒരു യോനി ഒരു ആകാരം ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും. അതാണ് ഗുരു പറയുന്നത്, ഒരു ജാതി മനുഷ്യന്, ഒരു ജാതി ആനയ്ക്ക്, ഒരു ജാതി കുതിരയ്ക്ക്. ഋഗ്വേദം പറയുന്നു മനുഷ്യരെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ മനുഷ്യരാണെന്ന് പറയുന്നവർ പറയുന്നു ഞങ്ങൾക്ക് നാല് ജാതി ഉണ്ടെന്ന് പറയുന്നു. ഭാഗ്യവശാൽ ആ ലിസ്റ്റിൽ നമ്മളാരും ഇല്ല. അവർ വിചാരിക്കുന്നത് നമ്മൾ മൃത വസ്തുക്കളാണ് എന്ന് വെച്ചാൽ നമുക്ക് ജന്മരീതി ഇല്ലെങ്കിൽ ജന്മമില്ലെങ്കിൽ ജീവനില്ലല്ലോ. പക്ഷേ നമുക്കൊരു വലിയൊരു ഭാഗ്യമാണ് നമ്മൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ജന്മരീതി സാധാരണ മനുഷ്യർ, ഗുരു പറഞ്ഞതുപോലെ സാധാരണ മനുഷ്യർ ജനിക്കുന്ന പോലെയാണ് നമ്മൾ ജനിക്കുന്നത്. ഒരു സ്ത്രീയിൽ നിന്നും പ്രസവിച്ച് ഉണ്ടാകുന്നു. ഋഗ്വേദം അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ല, ഋഗ്വേദത്തിനറിയില്ല. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് ബ്രാഹ്മണാദികൾക്കല്ലാതെ വേറെ എല്ലാ ഈ സത്യം, ഒരു ജാതി മനുഷ്യൻ എന്നുള്ള സത്യം അറിയാത്ത വേറെ കോപ്പിന വേറെ ആരുമില്ലല്ലോ, ഹാ കഷ്ടം എന്ന് ഗുരു പറയാണ്. ഈ ബ്രാഹ്മണാദികൾക്ക് മാത്രം അറിയില്ല, ബാക്കി എല്ലാവർക്കും അറിയാം.
മനുഷ്യന് ഒരു ജാതിയേ ഉള്ളൂ, ഒരു ജന്മരീതിയേ ഉള്ളൂ. അപ്പം നമ്മൾ തുടങ്ങുന്നത് ജാതി എന്ന് വെച്ചാൽ ജന്മരീതിയാണ്. ജാതി ചോദിക്കരുത് പറയരുതെന്ന് വെച്ചാൽ ജാതി ചോദിക്കുന്നത് നിങ്ങളുടെ അമ്മ നിങ്ങളെ മുട്ടയിട്ട് മുട്ട വിരിഞ്ഞാണോ നിങ്ങളുണ്ടായത് അതോ പ്രസവിച്ചാണോ ഉണ്ടായതെന്ന് ചോദിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത് ഗുരു ജാതി എന്താണെന്ന് ചോദിക്കരുത്. സമുദായം ഗുരു SNDP ഉണ്ടാക്കിയപ്പോൾ ഈഴവ, ഈഴവാത്തി, ബില്ലവ ഈ സമുദായങ്ങളുടെ ഉന്മനത്തിന് വേണ്ടിയാണ് അതുണ്ടാക്കുന്നതെന്ന് പറയുന്നു. ഗുരു പല പ്രാവശ്യം പറയുന്നു സമുദായങ്ങളെ ശക്തിപ്പെടുത്തണം. സമുദായം ജാതിയല്ല, സമ ഉദയം, സമ പ്ലസ് ഉദയമാണ് സമുദായം. ഒരേ ഒരു ആശയത്തിൽ ഉദിക്കുന്ന ഒരു ഗ്രൂപ്പ് സമുദായമാണ്. ലോകത്തെല്ലായിടത്തും ഉണ്ട് സമുദായങ്ങൾ. മനുഷ്യനൊരു സോഷ്യൽ ആനിമലാണ്. നമ്മൾ റെസിഡൻറ്റ് അസോസിയേഷൻ ഒരു സമുദായമാണ്. നമ്മുടെ ഫാമിലി നെയ്ബർഹുഡ് ഒരു സമുദായമാണ്. നമ്മുടെ എത്നിക് സമുദായങ്ങൾ, എല്ലാ സമുദായങ്ങളും മനുഷ്യരിങ്ങനെ ഉണ്ടായിക്കൊണ്ട് നമ്മളെല്ലാം പല സമുദായങ്ങളുടെ അംഗങ്ങളാണ്. നമ്മൾ അംഗങ്ങളായിരിക്കുന്ന എല്ലാ സമുദായങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായങ്ങൾ ശക്തമായാലേ നമുക്ക് ശക്തിയുള്ളൂ. അല്ലെങ്കിൽ ഒരാൾക്കും, ഒരൊറ്റ ആൾക്കും, നരേന്ദ്രമോദിക്ക് പോലും ഒരു ഒറ്റ വ്യക്തിയായിട്ട് ഒരു ശക്തിയില്ല. സമുദായങ്ങൾ ശക്തപ്പെടുമ്പോഴാണ്. അതുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതിയത് 38(2) equality not only amongst individuals but also amongst groups. സമുദായങ്ങൾ തമ്മിൽ സമത്വം വേണം. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് 4 സമുദായങ്ങളാണ്. കേരളത്തിന് ഭരിക്കുന്നത് ബ്രാഹ്മണരും അവരുടെ ഡിസെൻഡൻസ് ആണെന്ന് സ്വയം ക്ലെയിം ചെയ്യുന്ന 2 സമുദായങ്ങളും. ഇവരാണ് കേരളത്തിന് ഭരിക്കുന്നത്. ബാക്കി ഇന്ത്യയിലെ ഒരു സമുദായങ്ങളും ഇവരെ ചാലഞ്ച് ചെയ്യാൻ ഉള്ള ശക്തിയില്ല. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ 38(2) പറയുന്ന എല്ലാ സമുദായങ്ങളും ശക്തരാകണം. നമുക്കിപ്പം അയ്യർ, അയ്യങ്കാർ, നമ്പൂതിരി ശക്തരാണ്, നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ പുലയരും പറയരും ഈഴവരും അവരും ഈക്വലി സ്ട്രോങ് ആയിരിക്കണം. അവർക്കും ഈ ബ്രാഹ്മൺ നായർ കമ്മ്യൂണിറ്റീസിനെ പോലെ ശക്തരാകരുത് എന്ന് എന്താണ് അതിൽ ഒരു ലോജിക്? അവർ ശക്തരായിരുന്നോട്ടെ, എല്ലാവരും ശക്തരാകണം, തുല്യശക്തി വേണം, അല്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ സമുദായം വേറെ, ജാതി വേറെ. ജാതി എന്ന് വെച്ചാൽ ജന്മരീതി. അപ്പോൾ നമ്മൾ നമുക്ക് ജാതി ഇല്ല എന്ന് പറയുന്നത് ജാതി ഭേദമില്ല എന്നാണ് ഗുരു പറയുന്നത്. ജാതി ഇല്ല എന്നല്ല, ജാതി ഭേദമില്ല എന്നാണ്. നമുക്ക് ജാതിയുണ്ട്, നമ്മൾ മനുഷ്യജാതിയാണ്. എല്ലാ മനുഷ്യർക്കും ഒരു ജന്മരീതിയുണ്ട്. എൻ്റെ ജാതി എന്താണ്? മനുഷ്യൻ. മനുഷ്യനാണ് എൻ്റെ ജാതി, കുതിരയല്ല, ആനയല്ല. ജാതി ഭേദമില്ല, മതദ്വേഷമില്ല. അതാണ് ഗുരു വളരെ പ്രിസൈസായിട്ടാണ് ഗുരു പറയുന്നതെല്ലാം, വളരെ ലേസർ ലൈക്ക് പ്രിസിഷനാണ് ഗുരു പറയുന്നത്. നമുക്ക് നേരിട്ട് വായിക്കണം, ചിന്തിക്കണം, മനസ്സിലാക്കണം. അത് വലിയൊരു റിവാർഡിങ് എക്സ്പീരിയൻസാണ്. ഗുരുവിനെ കുറച്ച് വായിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വലിയ തോതിലുള്ളൊരു നോളജ് നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ ഈ ജാതി ഈ ബ്രാഹ്മണൻ എന്നുള്ള കാറ്റഗറി ഉണ്ടാകുന്നത് ഋഗ്വേദത്തിലാണ്. അതാണ് ജാതി. 4 ജാതികളുണ്ടെന്നുള്ള തിയറി. അത് ഇല്ല. ഗുരു 3 വാക്കുകളുകൊണ്ട് ഇതിനെ പൊളിക്കുകയാണ്. ഒരു ജാതി മനുഷ്യന്, ജാതിക്ക് ഈ കന്നുകാലിയും കഴുതകളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ബ്രാഹ്മൺ, ക്ഷത്രിയ, ബനിയ, ശൂദ്ര ഇവരെ വ്യത്യസ്തപ്പെടുത്താൻ കുറച്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഭഗവത്ഗീതയിൽ ഇവർക്കൊരു സ്ഥാനപ്പേര് കൊടുക്കുന്നു, ഒരു ഓമനപ്പേര് കൊടുക്കുന്നു, വർണ്ണം. വർണ്ണം ഇവർക്ക് മാത്രമേ വർണ്ണമുള്ളൂ, കഴുതയ്ക്കും കുതിരയ്ക്കും വർണ്ണമില്ല എന്ന് വെച്ചാൽ അവരിൽ ഒരു ലിസ്റ്റിലാണ് ഈ കുതിരയും കഴുതയും ബ്രാഹ്മണനും എല്ലാവരും ഒരു ലിസ്റ്റിലാണ്. അപ്പോൾ ആ ലിസ്റ്റിലൊന്ന് വ്യത്യസ്തപ്പെടുത്താൻ വർണ്ണം കൊടുക്കുന്നു. അപ്പോൾ ജാതി പോയാൽ വർണ്ണമില്ല, വർണ്ണം പോയാൽ ഈ ഗുണകർമ്മ വിഭാഗശഃ ഇല്ല, പുനർജന്മമില്ല. ആ 3 വാക്കുകൾ കൊണ്ട് ഗുരു ഇതിനെ മുഴുവൻ പൊളിക്കുകയാണ്. ഒരു ജാതി മനുഷ്യന്. അത് നമ്മൾ ഉൾക്കൊള്ളണം. ഞങ്ങൾ കഴിഞ്ഞ കോൺഫറൻസിൽ ഒരു റെസൊല്യൂഷൻ അഡോപ്റ്റ് ചെയ്തു. ജാതി നമ്മളിനി സമുദായം എന്നേ പറയുള്ളൂ, ഈഴവ ജാതി എന്ന് പറയാൻ പാടില്ല. ഈഴവ ജാതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വിശ്വകർമ്മ ജാതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വാണിജ്യ വൈശ്യ ജാതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും വ്യത്യസ്ത ജന്മരീതികളുണ്ടെന്നാണ്. നമ്മൾ സ്പീഷീസ് ആണെന്നാണ്. നമുക്ക് ഒരുമിച്ച് ഒരു കുതിരയ്ക്കും ഒരു ആനയ്ക്കും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഒക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇംപ്ലിക്കേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മളത് റിജക്റ്റ് ചെയ്യണം. നമുക്ക് ജാതി ഭേദമില്ല, എല്ലാ മനുഷ്യരും ഒരു ജാതിയാണ്. പക്ഷേ ഇവർക്ക് ഇത് ഇന്ത്യൻസിന് മാത്രമേ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. ഇപ്പം ഇവർ അമേരിക്കയിൽ പോയി ബൈഡനെയോ ട്രംപിനെയോ കാണുമ്പോൾ ഇയാൾ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ ശൂദ്രനാണോ എന്ന് ചിന്തിക്കുക പോലും ഇല്ല. ചോദിക്കുമോ, നിങ്ങൾ ഏത് ജാതിയാണ്, നിങ്ങളുടെ വർണ്ണം എന്താണ് ചോദിക്കുക? ഒരിക്കലുമില്ല. വെള്ളക്കാർക്ക് അവരുടെ മനസ്സിൽ ജാതിയില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ. ഇന്ത്യയ്ക്ക് വേണ്ടി മാത്രമാണ് ഋഗ്വേദം ജാതി ഉണ്ടാക്കിയതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് വിശ്വാസമില്ല. അത് ജാതി എന്ന് പറയുന്നത്, വർണ്ണമെന്ന് പറയുന്നതാണ് കാസ്റ്റ്. നമുക്ക് ജാതിയില്ല, അതുകൊണ്ട് വർണ്ണമില്ല. ജാതിയും വർണ്ണമില്ല, കാസ്റ്റില്ല. നമ്മൾ ഔട്ട് ഓഫ് കാസ്റ്റാണ്. നമുക്ക് കാസ്റ്റില്ല, നമുക്ക് കാസ്റ്റീസമില്ല. എന്ന് വെച്ചാൽ കാസ്റ്റ് ഉണ്ടെങ്കിലല്ലേ കാസ്റ്റീസം ഉള്ളൂ. അതെല്ലാം അവർക്ക് മാത്രം, ഇതിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഇതിൽ ഈ 4 ഇനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. കാസ്റ്റും കാസ്റ്റീസവും ജാതിവാദവും എല്ലാം അവർക്ക് മാത്രമേ ഉള്ളൂ. നമ്മളതിലെല്ലാം വിമുക്തമാണ്. നമ്മൾ ഈ മാധവൻ പറഞ്ഞ പോലെ സ്വതന്ത്ര സമുദായങ്ങളാണ്. അതാണ് അതിൻ്റെ ക്ലിയർ എക്സ്പ്ലനേഷൻ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഇവരെ ആക്ച്വലി നമ്മൾ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ജനറേഷൻ, എൻ്റെ ജനറേഷൻ കുറേ പുറകോട്ട് പോയി, കുറേ ഈ ഒരു ഇതിനെ ചാലഞ്ച് ചെയ്തില്ല. പക്ഷേ അതിൻ്റെ മുമ്പുള്ള ജനറേഷൻ, ഗുരുവിൻ്റെ ജനറേഷനും അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷനും, അല്ലെങ്കിൽ നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഒക്കുമോ നമുക്ക്? അപ്പോൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അവരുടെ സൗത്ത് ഇന്ത്യ മുന്നോട്ട് പോയി, കേരളം മാത്രമല്ല. അതുകൊണ്ടാണ് സൗത്ത് ഇന്ത്യയിലെ പല ഇൻഡിക്കേറ്റേഴ്സും മുന്നോട്ട് നീങ്ങി. ഇപ്പോൾ ഇന്ത്യയുടെ ക്രൈസിസ് നോർത്ത് ഇന്ത്യൻ ഹിന്ദു സൊസൈറ്റിയുടെ ക്രൈസിസാണ്. സൗത്ത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ ക്രൈസിസും ഇല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. എൻ്റെ ജനറേഷൻ വിഫലമായി, എൻ്റെ ജനറേഷൻ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയില്ല. പക്ഷേ നമ്മൾ ഇനി ഈ ചർച്ച തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ യൂത്തിന് അടുത്ത ജനറേഷൻ വളരെ ഇത് മുന്നോട്ട്, ഈ ഇരിക്കുന്ന ഡോക്ടർ വർഷ, ഡോക്ടർ ബഷീർ, അമൽ, ശ്യാം, ഇവരെല്ലാവരും ഇതിന് ഇവിടെ ഇരിക്കുന്ന ഡോക്ടർ ജീനു, ഡോക്ടർ വിനിൽ പോൾ, ഇവരെല്ലാവരും ഇതിനെ വളരെ വളരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് യാതൊരു സംശയവുമില്ല, യാതൊരു സംശയമില്ല. പക്ഷെ നമുക്കൊരു കോമൺ നാരറ്റീവ് വേണം. നമ്മൾ വളരെ റാഷണലായിട്ട് ആലോചിക്കണം, ചിന്തിക്കണം. ഈ ഡോക്ടർ വിനിൽ പോൾ പറഞ്ഞതുപോലെ നമ്മൾ ഒരു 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 പാർട്ടി ബേസിസിലല്ല, ഒരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് ഒരു യൂണിറ്റി ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ എല്ലാവരും ഒരു നമ്മുടെ സ്ട്രഗിൾ ഒരേ സ്ട്രഗിളാണ്. അത് ജെൻഡറും അതിൻ്റെ ഭാഗമാണ്, ജെൻഡറും അതിൻ്റെ ഭാഗമാണ്. ജെൻഡറായാലും കാസ്റ്റായാലും ക്ലാസ് ആയാലും ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. ഒരേ സ്ട്രഗിളാണ്, ഒരേ ജനതയാണ്. അപ്പോൾ നമ്മൾ അത് റിയലൈസ് ചെയ്ത്, അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മൾ ഇങ്ങനെ ഈ മീറ്റിങ്സ് നടത്തി ഈ സ്ട്രഗിൾസിനെ ബന്ധപ്പെടുത്തണം. പിന്നെ നമ്മൾ ഒരു പ്രതിജ്ഞ ചെയ്യണം, നമ്മൾ ഒരിക്കലും മറ്റൊരു കീഴാള ഗ്രൂപ്പിനെ ഒരിക്കലും അറ്റാക്ക് ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. മതത്തിൻ്റെ പേരിലാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ഇത് ഒരു കീഴാള ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഗ്രൂപ്പാണോ വ്യക്തിയാണോ. നമ്മൾ ഒരു വിധത്തിലും ജാതി ഭേദവും മതദ്വേഷവും ഇല്ലാതെ, ശത്രുതയില്ലാതെ, അപരത്വമില്ലാതെ, സാഹോദര്യത്തോടുകൂടി നമ്മൾ എല്ലാവരെയും മനുഷ്യരായി കണ്ട് നമ്മൾ ഒത്തുപിടിക്കണം. അപ്പോൾ എന്നാൽ ആ ഒരു സങ്കല്പം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റം ഉണ്ടാകും, വലിയൊരു മാറ്റം ഉണ്ടാകും. എന്ന് വെച്ചാൽ ഈ കലഹിപ്പിക്കുന്നത് നമ്മളെയാണ്, നമ്മളെ തമ്മിൽ കലഹിപ്പിച്ചിട്ടാണ് ഇവർ ഭരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂണിറ്റി ബിൽഡപ്പ് ചെയ്യണം. അതിൽ ഈ അവയർനെസ്, ഗുരു നമുക്ക് തരുന്ന അവയർനെസ് ഈ ആലുവയിൽ തുടങ്ങി. ഈ ഒരു നൂറ്റാണ്ട് ആലുവയിൽ തുടങ്ങി അയോധ്യയിൽ അവസാനിച്ചു ഈ നൂറ്റാണ്ട്. അദ്ദേഹം പറഞ്ഞത് പവറിൽ മാത്രമല്ല പ്രാതിനിധ്യം, നാച്ചുറൽ റിസോഴ്സസ്, ഇക്കണോമിക് ആസ്പെക്ട്സിൽ റിസർവേഷൻ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ഡോക്ടർ അംബേദ്കർ ആണ് റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി വേണം എന്ന് ഇന്ത്യ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പോയപ്പോൾ ഡോക്ടർ അംബേദ്കർ 1930 പറഞ്ഞു, നമുക്ക് വേണ്ടത് വെറും ഇലക്ഷൻ മാത്രമല്ല, നമുക്ക് വേണ്ടത് ഡിപ്രസ് ക്ലാസ്സസിൻ്റെ ഡിമാൻഡ് പ്രാതിനിധ്യ ജനാധിപത്യം വേണം എന്നാണ്. ഇപ്പോൾ ഡോക്ടർ അംബേദ്കറിൻ്റെ ലോജിക് is ഈ സ്റ്റേറ്റ്, അതായത് എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി, നമുക്ക് പ്രാതിനിധ്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഒക്കും ടു ഇക്കണോമിക് സ്ഫിയർ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഈ മൂന്ന് ബ്രാഞ്ചസിൽ നമുക്ക് പ്രാതിനിധ്യം അവിടെ ഇല്ല, അവിടെ ഇല്ല, നമുക്ക് തീരെ പ്രാതിനിധ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീണ്ടും വീണ്ടും സുപ്രീം കോർട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് നെഗറ്റീവ് റിസൾട്ട് കിട്ടുന്നത് നമുക്ക് പ്രാതിനിധ്യമില്ലാത്തത് കൊണ്ടാണ്.
മതിയായ ആനുപാതികമായ പ്രാതിനിധ്യം വേണം. അങ്ങനെ സുപ്രീം കോർട്ടിലാണെങ്കിൽ 8 ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് judges ഉണ്ടാവേണ്ടതാണ്. ആനുപാതിക ഡോക്ടർ അംബേദ്കറിൻ്റെ ഫോർമുല ഫോളോ ചെയ്താൽ 8 പേരുണ്ടാവേണ്ടതാണ്. 20 ഈ പറഞ്ഞ പോലെ ബഹുജൻ ആൾക്കാർ ഈ 20 പേരുണ്ടാവേണ്ടതാണ്. 5 പേര് മൈനോറിറ്റീസ് ഉണ്ടാവേണ്ടതാണ്. ഒരാളാണ് ഈ ജാതികളിൽ നിന്നും വരാൻ ഒരാൾക്ക് ഒരു ജഡ്ജ് മാത്രമേ പാടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സുപ്രീം കോർട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ജൂറിസ്പ്രൂഡൻസും വിധികളൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. ഞങ്ങളൊക്കെ അവിടെ പോയി ആർഗ്യൂ ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഈ കേരള ഹൈക്കോർട്ടിൽ ഞാൻ ആർഗ്യൂ ചെയ്തു, ഈ ആക്ച്വലി ഇവർ ഒരു വർഗമാണെന്ന് ആർഗ്യൂ ചെയ്തു, ക്ലാസ് ആണ് ഡിസൈഡ് ചെയ്തില്ല, അതൊന്നും ഡിസൈഡ് ചെയ്തില്ല. വെറുതെ ട്രഡീഷൻ തുടരണം എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് എന്ത് യുക്തിയിലാണത് പറയുന്നതെന്ന് ഒന്നും എക്സാമിൻ ചെയ്തിട്ടില്ല. നമ്മുടെ വാദങ്ങളൊന്നും അത് ജഡ്ജ്മെൻറ്റിൽ എക്സാമിൻ ചെയ്തിട്ടില്ല. ഒരു ഡിസിഷൻ അങ്ങോട്ട് എടുത്തു. ഇത് ദേവസ്വം ബോർഡിൻ്റെ റെസ്പോൺസിബിലിറ്റി ട്രഡീഷനാണ്, തന്ത്രി പറയുന്നു, ദേവസ്വം ബോർഡ് പറയുന്നത് ഇത് ട്രഡീഷനാണ്, അതുകൊണ്ട് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോകുമ്പോൾ നമ്മൾ വാദിക്കും, നമ്മൾ ഫൈറ്റ് ചെയ്യും, പക്ഷേ ഒരു പ്രാതിനിധ്യം കിട്ടുന്നവരെ നമുക്കൊരു മാറ്റം ഉണ്ടാകില്ല. അപ്പം നമുക്കിത് ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഗുരു ചെയ്തതുപോലെ ക്ലിയറായിട്ട് നമ്മൾ കാര്യങ്ങൾ അനലൈസ് ചെയ്യണം, നമ്മൾ ഒന്നിച്ച് നിൽക്കണം, നമ്മൾ വേണ്ട ഡിമാൻഡ് മുന്നോട്ട് വെക്കണം. നമ്മൾ സോളിഡാരിറ്റി ഉണ്ടെങ്കിൽ we will definitely make progress. അതാണ് രണ്ടാമത്തേത്. ഈ ജഡ്ജസ് ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പം ഞാൻ ഈ ഡൽഹിയിലെ ലീഗൽ സൈഡിൽ സംസാരിക്കുമ്പോൾ theocratic judging and constitutionalist judging എന്ന് പറഞ്ഞ രണ്ട് കാറ്റഗറീസ് പറഞ്ഞു. ചില ജഡ്ജ്മെൻറ്റ്സ് തിയോക്രാറ്റിക് ജഡ്ജ്മെൻറ്റ്സ് ആണ്, ചിലത് കോൺസ്റ്റിറ്റ്യൂഷണലിസ്റ്റ് ജഡ്ജ്മെൻ്റ് ആണ്. തിയോക്രാറ്റിക് എന്ന് വെച്ചാൽ മതത്തിൽ നിന്നാണ് അവരുടെ. അപ്പോൾ ഈ ശബരിമല ജഡ്ജ്മെൻറ്റിനെ ഞാൻ കാണുന്ന ഒരു തിയോക്രാറ്റിക് ജഡ്ജ്മെൻ്റായിട്ടാണ് ഞാൻ കാണുന്നത്. അത് മതത്തിൽ നിന്നാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ ഡ്രോ ചെയ്യുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നല്ല. കോൺസ്റ്റിറ്റ്യൂഷനെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടേ ഇല്ല. 14, 15, 16 ഈക്വാളിറ്റിക്ക് എതിരാണ് നമ്മൾ വാദിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഡിസിഷൻ എടുത്തിട്ടില്ല. ആ ജഡ്ജ്മെൻറ്റിൽ അത് പറയുന്നില്ല, ഇത് is it violation or not violation of the right to equality എന്ന് പറയുന്നില്ല. അപ്പോൾ ഇതൊരു തിയോക്രാറ്റിക് ജഡ്ജ്മെൻ്റാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ജഡ്ജ്മെൻ്റ് അല്ല. ഈ തിയോക്രാറ്റിക് ജഡ്ജ്മെൻറ്റ്സിൻ്റെ എണ്ണം കൂടുകയാണ്. അയോധ്യ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു അഡൻഡമുണ്ട്, അതൊരു തിയോക്രാറ്റിക് അഡൻഡമാണ്, അത് കൂടിക്കൊണ്ട് വരികയാണ്. പക്ഷേ ആ അവയർനെസ് വെച്ചിട്ട് നമ്മളത് ക്രിട്ടിസൈസ് ചെയ്യണം, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. ട്രിവാൻഡ്രത്ത് ഉള്ള നമുക്ക് ഈ ജഡ്ജ്മെൻറ്റ്സിനെ കുറിച്ച് വേറൊരു ഡിസ്കഷൻ നമുക്ക് ഒരു ചെറിയ റൂമിൽ നമുക്ക് നടത്താൻ ഒക്കും. ഒരു 1-2 മണിക്കൂറിൽ നമുക്കത് നടത്താൻ ഒക്കും, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഈ ഭാരതീയ സംഹിത വരുന്നതും. ഈ ഭാരതീയ സംഹിതയെക്കുറിച്ച് ഞാൻ ഡൽഹിയിൽ 2-3 ദിവസം മുമ്പ് സംസാരിച്ചതേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാൽ അതിലൊരു കുറച്ച് പ്രൊവിഷൻസ് കൊണ്ടുവന്നിട്ട് നമ്മുടെ Article 19, right to speech and expression, assembly and association, ഈ മൂന്ന് റൈറ്റ്സിനെ അറ്റാക്ക് ചെയ്യാണ്. അത് എക്സസൈസ് ചെയ്താൽ they have the power to arrest you and put you in jail. അപ്പോൾ അത് ഈ ഓളിഗാർക്കി എന്നുള്ള വാക്കാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അംബേദ്കറിൻ്റെ വാക്കാണ് ഓളിഗാർക്കി. നമ്മൾ ഭരിക്കുന്ന ഓളിഗാർക്കിയെ സ്ട്രെങ്തൻ ചെയ്യാനും അവരുടെ എതിരെയുള്ള റെസിസ്റ്റൻസിനെ വീക്കൺ ചെയ്യാനുമാണ് ഈ അമെൻമെൻറ്റ്സ് ചെയ്യുന്നത്. അപ്പോൾ ഡെമോക്രസിയെ വിഡ്രോ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഡെമോക്രസിയിൽ അവർക്ക് ഈ ഓളിഗാർക്കിക്ക് നിലനിൽക്കാൻ പറ്റില്ല. പിന്നെ കമ്മ്യൂണൽ ഹാർമണി എങ്ങനെ നമ്മൾ, മതമൈത്രി എങ്ങനെ നമ്മൾ നടപ്പിലാക്കും? അത് നമ്മുടെ ഇത് പറയുന്നത് ഗുരുവിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വരണം. ഈ പറഞ്ഞതുപോലെ ഈ ആരെയും അപരനെ കാണരുത്, അപരത്വത്തിനെ ഇല്ലാതാക്കണം. ഇപ്പോൾ ഒരു അച്ഛനും മകനും തമ്മിൽ, എനിക്ക് രണ്ട് പെൺമക്കളെ ഉള്ളതുകൊണ്ട് ഇതൊരു ഹൈപ്പോത്തറ്റിക്കലാണ്, പക്ഷേ എനിക്ക് അച്ഛനും മകനും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസം വന്ന് വളരെ എത്ര ദേഷ്യം വന്നാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അപരരായി കാണില്ല. എന്ന് വെച്ചാൽ സ്വന്തം മകനും സ്വന്തം അച്ഛനുമാണ്. എത്ര ദേഷ്യം വന്നാലും എൻ്റെ രക്തമാണ്, എൻ്റെ ഫാമിലിയാണ്, എൻ്റെ എല്ലാ വിധത്തിലും എന്നെ പോലെ. അപ്പം നമ്മൾ ഇതുപോലെ അങ്ങനെ മറ്റൊരു മനുഷ്യൻ ഇതെൻ്റെ മനുഷ്യനാണ് എന്ന് കാണാൻ അപ്പോൾ കഴിയുമെങ്കിൽ നമ്മളെല്ലാവരെയും മനുഷ്യരായി കണ്ടിട്ട് ഈ സോഷ്യൽ ഈ ഡിവിഷൻസ് നമ്മുടെ ഈ മനസ്സിലുണ്ടാക്കുന്ന ഡിവിഷൻസ് കളഞ്ഞിട്ട് ഗുരു പറയുന്ന പോലെ ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടുകൂടി എല്ലാം പഠിക്കുക, നന്മ ഉൾക്കൊള്ളുക. അതൊരു ദശപഥ മാർഗമുണ്ട് ഗുരുവിൻ്റെ. എന്നിട്ട് ഏതെങ്കിലും വ്യത്യാസങ്ങൾ, ഡിഫറൻസസ് ഉണ്ടെങ്കിൽ സമബുദ്ധിയോടുകൂടിയും സമഭാവത്തോടുകൂടിയും അതിനെ സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ എനിമിറ്റി, ഈ അപരത്വത്തിൽ നിന്നാണ് മൈത്രി ഇല്ലാതാകുന്നത്. അപ്പോൾ അതിൻ്റെ എതിരെ ബുദ്ധൻ പറഞ്ഞു ഹിംസ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു, ജീസസ് പറഞ്ഞു സ്നേഹിക്കണം എന്ന് പറഞ്ഞു, നബി പറഞ്ഞു സാഹോദര്യം വേണമെന്ന് പറഞ്ഞു. ഇപ്പം ഇതെല്ലാം ഉൾക്കൊണ്ടിട്ട് ഗുരു ഒരു സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് എടുത്തിട്ട് പറയാണ്, ഇതിൻ്റെ എല്ലാം ഇത് ഉണ്ടാകുന്നത്, ഈ ഡേഞ്ചർ ഉണ്ടാകുന്നത് അപരത്വത്തിൽ നിന്നാണ്, ഒരാൾ അപരനായി കാണുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അപരത്വത്തിനെ ഇല്ലാതാക്കണം എന്നാണ് ഗുരുവിൻ്റെ ഉപദേശ സാരം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ ഈ മതമൈത്രിയെ റിയാലിറ്റി ആക്കാൻ ഒക്കും. പിന്നെ റിസർവേഷനെ കുറിച്ച് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാസ്റ്റ് സെൻസസിനെ കുറിച്ച് ഒരു സെൻസസ് ഉണ്ട്. അതിലൊരു ചോദ്യം, നമ്മൾ കാസ്റ്റ് സെൻസസ് ഇതൊരു ഈഴവ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്വസ്റ്റ്യനാണ്. ഈ കാസ്റ്റ് സെൻസസ് ചെയ്താൽ ഇത് ഈഴവരുടെ പോപ്പുലേഷൻ 21% കുറയുമോ, അത് ഹാം ചെയ്യുമോ എന്നുള്ള ക്വസ്റ്റ്യനാണ്. അത് ഞാൻ കേരള കൗമുദിയിലൊരു ആർട്ടിക്കിൾ ഡീറ്റെയിൽഡായിട്ട് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. അത് വായിച്ചാൽ മതി, അതിൻ്റെ ഉത്തരം അതിൽ കിട്ടും. ആൻസർ is, ഈ സെൻസസ് എന്ന് പറയുന്ന ഒരു ഹെൽത്ത് ചെക്കപ്പാണ്. ഹെൽത്ത് ചെക്കപ്പാണ്. നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയുടെ ഹെൽത്തിനെ കുറിച്ചാണ്, എഡ്യൂക്കേഷൻ, ഫിസിക്കൽ ഹെൽത്ത്, ഇക്കണോമിക് ഹെൽത്ത്, ഇതെല്ലാം നോക്കുന്ന ഒരു 10 year, every 10 year decennial health ചെക്കപ്പാണ്. അപ്പോൾ അത് 93 വർഷമായിട്ട് കേരളത്തിൻ്റെ 45% പോപ്പുലേഷൻ വരുന്ന കമ്മ്യൂണിറ്റീസിൽ 93 വർഷമായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് ചുരുക്കം പറഞ്ഞാൽ ഈഴവ കമ്മ്യൂണിറ്റിയുടെ ക്വസ്റ്റൻ ആയതുകൊണ്ട് എത്ര ഈഴവരുണ്ടെന്ന് ആർക്കും അറിയില്ല. അത് എന്ത് സത്യം നമുക്കറിയണം. കുറയുന്നുണ്ടെങ്കിൽ കുറയുന്നു നമുക്കറിയണം. എവിടെ കുറയുന്നു, എന്തുകൊണ്ട് കുറയുന്നു നമുക്കറിയണം. ഇപ്പം എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന് ഒരു റിസൾട്ട് വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാതിരുന്നാലോ, എനിക്ക് ക്യാൻസറിൻ്റെ സിംറ്റംസ് ഉണ്ട്, എനിക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എനിക്കറിയില്ല, അതുകൊണ്ട് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യേണ്ടെന്ന് നമുക്ക് പറയാൻ ഒക്കും. അപ്പം നമുക്ക് ചെയ്തേ പറ്റൂ. അതിൻ്റെ റിയാലിറ്റി നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പാലക്കാട്ട് ഫോർ എക്സാമ്പിൾ ഈഴവ കമ്മ്യൂണിറ്റിയുടെ എഡ്യൂക്കേഷൻ കുറയുന്നു എന്ന് കണ്ടാൽ അവിടെ സ്കൂൾ തുറക്കാം, അവിടെ കോളേജ് തുറക്കാം, അതിന് നമുക്ക് ഒരു പരിഹാരമുണ്ടാക്കാം. പക്ഷേ എന്താണ് ഈ പെട്ടെന്ന് യുക്തിപരമായി ഞാൻ ആ ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്, യുക്തി അനുസരിച്ച് അങ്ങനെ കുറയേണ്ട ഒരു ഈ കുറയുന്ന ഒരു ആശങ്കയ്ക്ക് കാരണമില്ല. പക്ഷേ അങ്ങനെ കുറയുകയാണെങ്കിലും നമുക്ക് സത്യമറിയണം, എന്താണ് സ്ഥിതി, നമ്മുടെ സ്ഥിതി എന്താണ് എന്ന് നമുക്കറിയണം. അത് അത്യാവശ്യമാണ്. ഏകദേശം 100 വർഷമായി നമുക്കറിയില്ല. അത് ഇറസ്പോൺസിബിളാണ്. നമ്മൾ ഈ കമ്മ്യൂണിറ്റി ഇല്ലാതാക്കണം എന്നുള്ള അഭിപ്രായമുള്ള ആൾക്കാരാണെങ്കിൽ നടത്തണ്ടെന്ന് പറയും, അതിന് എക്സ്ക്യൂസായിട്ട് പറയും, നമ്മൾ കുറഞ്ഞു പോവോ കൂടി പോവോ എന്നൊക്കെ പറയും. പക്ഷെ നടത്തണ്ട എന്ന് പറയുന്നവർ പറയുന്നത് ഈ കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കണം എന്നാണ് പറയുന്നത് അവർ. എന്ന് വെച്ചാൽ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യരുതെന്നാണ് പറയുന്നത്. നമുക്കറിയണം എന്താണ് നമ്മുടെ സ്ഥിതി, അറിഞ്ഞേ പറ്റൂ. അത് നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് ഡിമാൻഡ് ചെയ്യണം. ആൻഡ് അത് എങ്ങനെ സാധ്യമാക്കണം? നമ്മളിപ്പോൾ ആദ്യം റെപ്രസെൻറ്റേഷൻ വേണമെന്ന് പറഞ്ഞു, അത് ശക്തമായി. പിന്നെ കാസ്റ്റ് സെൻസസ് വേണമെന്ന് പറഞ്ഞു, അത് ശക്തമായി. അത് പല സ്റ്റേറ്റ്സിൽ നടന്നു, അത് ജനറലായിട്ട് പറഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ പറയുന്നു, ഓരോ കമ്മ്യൂണിറ്റി പറയുന്നു ഞങ്ങളെ 93 വർഷമായിട്ട് എണ്ണിയിട്ടില്ല, ഞങ്ങളെ എണ്ണണം എന്ന് പറയുന്നു. അതെല്ലാ കമ്മ്യൂണിറ്റീസും പറയണം. ഈഴവരിപ്പോൾ പറഞ്ഞു തുടങ്ങി, ഇനി ബാക്കി കമ്മ്യൂണിറ്റീസ് കൂടെ പറയണം, ഞങ്ങളെ എണ്ണണം, ഞങ്ങളുടെ സ്ഥിതി, ഞങ്ങളുടെ ഹെൽത്ത് ഞങ്ങൾക്കറിയണം, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കണം, എനിക്ക് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കണം എന്ന് പറയണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. എന്നിട്ട് നമുക്കത് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ചെയ്യാത്ത നോ സെൻസസ് നോ വോട്ട് നമ്മൾ പറയണം. ഇത് സെൻസസ് ചെയ്യാത്തത് മാരകമാണ്. നമുക്ക് ഇത് ചെയ്തേ പറ്റൂ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ ഒക്കില്ല. അടുത്ത ജനറേഷൻ നമുക്ക്.